ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam ത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഹിന്ദുമതവിശ്വാസികൾ നിത്യവും വിളക്ക് തെളിയിക്കുന്നവരാണ്. രാവിലെയും വൈകുന്നേരവും നമ്മൾ സന്ധ്യയ്ക്കും നമ്മൾ വിളക്ക് തെളിയിക്കാറുണ്ട്. പണ്ട് മുതലേ നമ്മൾ ചെയ്തു വന്നിരുന്ന ഒരു ശീലമാണിത്. അത് ഈ രണ്ടു നേരം എന്നുള്ളത് ലോപിച്ച് ലോപിച്ച് ഒരു നേരമായി. ഇപ്പോൾ പല വീടുകളിലും വിളക്ക് തെളിയിക്കാറേ ഇല്ല. കാരണം പലരും ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പം രാത്രി 8 മണിയാവും. ഒരു ഭാര്യയും ഭർത്താവും തന്നെയായിരിക്കും ചിലപ്പോൾ താമസിക്കുന്നത്. അവർ 8 മണിക്ക് വന്നിട്ട് വിളക്ക് തെളിയിക്കാനൊന്നും നിൽക്കാറില്ല. അങ്ങനെ പല പല പ്രശ്നങ്ങളാണ്. അതനുസരിച്ചിട്ട് നമ്മുടെ ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും വർദ്ധിച്ചു വരുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ നിത്യവും വിളക്ക് തെളിയിച്ച് നാമം ജപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാനസികമായ കരുത്ത് അത് പ്രദാനം ചെയ്യും. എന്തിനേയും നേരിടാനുള്ള ഒരു ശക്തി നമുക്കത് പ്രദാനം ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാകും. അതൊന്നുമില്ലാത്ത ഒരു മനുഷ്യരും ഈ ഭൂമിയിലില്ല. പക്ഷേ അതിനെയൊക്കെ നേരിടാനുള്ള ഒരു മാനസികമായ ശക്തിയാണ് നമുക്ക് വേണ്ടത്. അതിനെ അതിജീവിച്ച് മുമ്പോട്ട് പോകാനുള്ള സാഹചര്യങ്ങളും നമുക്കുണ്ടാകണം. അതല്ലാതെ എടുത്തൊരു കുഴിയിലേക്കങ്ങ് വീണു പോകുന്ന ആ ഒരു അവസ്ഥ നമുക്കുണ്ടാകരുത്. പിടിച്ചു കയറണം നമ്മൾ. അതിന് ഇങ്ങനെയുള്ള ധ്യാനവും ജപവും ഒക്കെ തന്നെ നമ്മളെ സഹായിക്കും. നമ്മൾ ഈ അതിരാവിലെയുള്ള പ്രാർത്ഥനയെപ്പറ്റി ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. 3 മണി സമയത്തെ പ്രാർത്ഥനയെപ്പറ്റി. 3 മണി സമയത്തെ പ്രാർത്ഥന വളരെ വളരെ വിശേഷമാണ്. 3 മണിക്ക് നമ്മൾ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ബ്രഹ്മമുഹൂർത്ത വിളക്കും. ബ്രഹ്മമുഹൂർത്ത സമയത്തെ പ്രാർത്ഥനയും വളരെ വളരെ വിശേഷമാണ്. എപ്പോഴാണ് ബ്രഹ്മമുഹൂർത്തം? സൂര്യോദയത്തിന് 1 മണിക്കൂർ 36 മിനിറ്റിന് മുമ്പായിട്ടാണ് സൂര്യോദയം. ഇപ്പോൾ സൂര്യോദയം 6 മണിക്കാണെങ്കിൽ അതിനെ നമ്മൾ 1 മണിക്കൂർ 36 മിനിറ്റ് കൊണ്ട് കുറയ്ക്കണം. അങ്ങനെ കിട്ടുന്ന ആ സമയം മുതൽ ഒരു 48 മിനിറ്റ് സമയം, ആ സമയമാണ് ബ്രഹ്മമുഹൂർത്തമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ വിശേഷമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നമുള്ളത്, പല പല സ്ഥലങ്ങളിലും സൂര്യോദയത്തിന് വ്യത്യാസമുണ്ട്. ദിവസവും ഇന്ന് ഉദിക്കുന്ന ആ സമയമായിരിക്കത്തില്ല നാളെ സൂര്യൻ ഉദിക്കുന്നത്. ചെറിയ മിനിറ്റുകളുടെ വ്യത്യാസം വരും. അതുപോലെ തന്നെ ഓരോ സീസൺ അനുസരിച്ചിട്ടും സൂര്യോദയത്തിന് വ്യത്യാസം വരും. അതുപോലെ തന്നെ അസ്തമയത്തിനും വ്യത്യാസം വരും. ഓരോ ദിവസവും നമുക്കിങ്ങനെ കണക്ക് കൂട്ടി ഇരിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഇന്ന് സൂര്യോദയം എത്ര മണിക്കാണ്, നാളെ എത്ര മണിക്കാണ്, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ പലർക്കും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അതിരാവിലെയുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥന വളരെ വളരെ വിശേഷമാണ്. ഒരു 3 മണി മുതൽ ഒരു 5:30 മണി വരെയുള്ള സമയം, ആ സമയം നിങ്ങൾ തിരഞ്ഞെടുത്തു കൊള്ളുക. നിങ്ങൾക്ക് എപ്പോഴാണ് പ്രാർത്ഥിക്കാനായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കുന്നത് ആ സമയം ഒരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ നിങ്ങൾ ആ ഒരു ജപത്തിനായിട്ട് നിങ്ങൾ കണക്കാക്കി വെക്കുക. 48 മിനിറ്റ് നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുന്നെങ്കിൽ അത് അങ്ങേയറ്റം ഉത്തമം. 1 മണിക്കൂർ നിങ്ങൾക്ക് ജപിക്കാനായിട്ട് സാധിക്കുന്നെങ്കിൽ അത് അങ്ങേയറ്റം ഉത്തമം. ഇനി ഈ BhrahmaMuhurthaVilakku തെളിയിക്കുന്നത് എങ്ങനെയാണ്? വിളക്ക് തെളിയിക്കണമെങ്കിൽ അത് ശരീരശുദ്ധിയോടുകൂടി തന്നെ തെളിയിക്കണം. തലേദിവസം നമ്മൾ നോൺ വെജൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ കൈയും കാലും മുഖവും കഴുകിയിട്ട് വിളക്ക് തെളിയിക്കരുത്. നമ്മൾ കുളിക്കുക തന്നെ ചെയ്യണം. അതുപോലെ ശാരീരിക ബന്ധം പുലർത്തിയ ആളുകളാണെങ്കിൽ അവർ കുളിച്ചതിന് ശേഷം മാത്രമേ വിളക്ക് തെളിയിക്കാവൂ. ഇനി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, തലേ ദിവസം നോൺ വെജ് ഒന്നും കഴിച്ചിട്ടില്ല, മറ്റ് ശാരീരിക അശുദ്ധികൾ അതൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് അസുഖമൊക്കെ ഉണ്ട്, പ്രായമായ ആളുകൾ, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടല്ലോ, അവർ രാവിലെ എഴുന്നേറ്റ് ഒന്നുകിൽ മേല് കഴുകുക, അതല്ലെങ്കിൽ കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം, പ്രായമായ ആളുകളുടെ കാര്യമാണ് പറയുന്നത്, മറ്റ് അശുദ്ധികളൊന്നും അവർക്കില്ല, തലേദിവസം പക്ഷേ അവർ നോൺ വെജ് ഒന്നും കഴിക്കരുത്. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഒന്ന് കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വേണമെങ്കിൽ ദീപം തെളിയിക്കുന്നത് കൊണ്ട് തെറ്റില്ല. അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. തലയിലേക്ക് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പോലും ശരീരം ഒന്ന് കഴുകാൻ സാധിക്കുമെങ്കിൽ അത് ഏറ്റവും ഉത്തമമാണ്. ചിലർക്ക് അത് രാവിലെ തലയിലേക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നീരിറക്കം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ചൂടുവെള്ളത്തിൽ നിങ്ങൾ മേല് കഴുകിയാലും മതി. അക്കാര്യം ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. ഇനി വിളക്ക് എത്ര വിളക്ക് തെളിയിക്കണം? ഒരു വിളക്ക് തെളിയിച്ചാൽ മതി. അല്ലാതെ 5 7 വിളക്കൊന്നും തെളിയിക്കേണ്ട ആവശ്യമില്ല. ഒരൊറ്റ വിളക്ക് തെളിയിച്ചാൽ മതി. കൂടുതൽ വിളക്ക് തെളിയിക്കുന്നെങ്കിൽ തെളിയിച്ചോളൂ, അതുകൊണ്ട് ദോഷമൊന്നുമില്ല.
ആ വിളക്ക് കിഴക്കോട്ട് തിരിയിട്ട് തെളിയിക്കണം. കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിയിട്ട് തെളിയിക്കാം, അതല്ലെങ്കിൽ ഭദ്രദീപം തെളിയിക്കാം. എങ്കിലും ഒരു തിരിയെ ഇടുന്നുള്ളെങ്കിൽ അത് ആ ദീപം, ആ തീനാളം കിഴക്കോട്ട് തന്നെ ആയിരിക്കണം. അത് സൂര്യഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് സൂര്യഭഗവാന് അഭിമുഖമായി വേണം ആ ദീപം നിന്ന് ജ്വലിക്കാനായിട്ട്. അക്കാര്യമൊന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. അതിനുശേഷം നിങ്ങൾ നാമം ജപിക്കാനായിട്ട് ഇരിക്കുകയാണെങ്കിൽ വെറും നിലത്തിരുന്ന് നാമം യാതൊരു കാരണവശാലും ജപിക്കരുത്. ഒരു പായോ ഒരു മാറ്റോ എന്തെങ്കിലും ഇട്ടതിനു ശേഷം അതിലിരുന്നേ ജപിക്കാവൂ. പ്രായമായ ആളുകളാണെങ്കിൽ കസേരയിലിരുന്ന് വേണമെങ്കിലും അവർക്ക് ജപിക്കാം, അതിലൊന്നും യാതൊരു തെറ്റുമില്ല. ഇനി രാവിലെ എഴുന്നേറ്റ് നമ്മൾ തൂത്തുവാരാനും ഒക്കെ നിൽക്കുന്നതിനെക്കാട്ടി ഏറ്റവും ഉത്തമം തലേ ദിവസം തന്നെ നമ്മൾ എവിടെയാണോ ദീപം തെളിയിക്കുന്നത് അത് എല്ലാം ഒന്ന് വൃത്തിയാക്കി, ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിട്ട് വിളക്കൊക്കെ തലേ ദിവസം തന്നെ തേച്ച് കഴുകി വെക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. പ്രത്യേകിച്ച് എല്ലാ ദിവസവും വിളക്ക് തേച്ച് കഴുകണം. തേച്ച് കഴുകാത്ത വിളക്കിൽ യാതൊരു കാരണവശാലും ദീപം തെളിയിക്കരുത്. ഇനി രാവിലെ കത്തിച്ചു വെച്ച വിളക്കാണെങ്കിൽ വൈകുന്നേരം അതേ വിളക്ക് തന്നെ തെളിയിക്കാം എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഓരോ സമയത്തും എപ്പോഴൊക്കെയാണോ നിങ്ങൾ ദീപം തെളിയിക്കുന്നത് ആ സമയത്ത് നിങ്ങൾ വിളക്ക് തേച്ചു കഴുകിയിരിക്കണം. ആ കാര്യത്തിൽ യാതൊരു ഉപേക്ഷയും വിചാരിക്കരുത്. കാരണം ഒരു നേരം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ആ പാത്രം കഴുകാതെ സാരമില്ല, ഒരു നേരവും കൂടെ കഴിക്കാം എന്ന് കരുതി നിങ്ങൾ മാറ്റി വെക്കില്ലല്ലോ. അതുപോലെ തന്നെയാണ് വിളക്കിൻ്റെ കാര്യവും. നിർബന്ധമായും തേച്ച് കഴുകുക തന്നെ ചെയ്യണം. ചിലർ ഈ പൊടിയിട്ടൊക്കെ തൂക്കും, അതൊക്കെ കൊള്ളാം, കുഴപ്പമില്ല. പക്ഷേ വിളക്ക് തേച്ച് കഴുകി തന്നെ നമ്മൾ ഉപയോഗിക്കണം. അത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ സംസ്കാരത്തിൽ ഈ തുടച്ചുപയോഗിക്കുന്ന രീതിയൊന്നുമില്ല. നമ്മൾ ആഹാരം കഴിച്ചതിന് ശേഷം പാത്രം കഴുകിയാണ് വെക്കുന്നത്. അല്ലാതെ അത് തുടച്ചിട്ട് നല്ലതുപോലെ ഒരു ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി അലമാരിക്കകത്ത് വെച്ചിട്ട് വീണ്ടും അതെടുത്ത് കഴിക്കുന്ന ഒരു ശീലം നമുക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിളക്കും തേച്ച് കഴുകി തന്നെ ഉപയോഗിക്കുക. അതുപോലെ ഒരു കിണ്ടിയിൽ ജലവും കൂടി സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കിണ്ടിയില്ലെങ്കിൽ വിളക്ക് തെളിയിക്കുമ്പം അതിന് വേണ്ടിയിട്ട് ഒരു കൊച്ചു പാത്രം, ഒരു ഗ്ലാസ്സോ മുന്തയോ എന്തെങ്കിലും എടുത്ത് ജലവും കൂടി എടുത്തു വെക്കുക. ഇനി എന്ത് നാമമാണ് ജപിക്കേണ്ടത് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് മനസ്സിൽ ഒന്നുകിൽ നിങ്ങൾ ഈ പ്രപഞ്ചത്തെ മനസ്സിൽ വിചാരിക്കുക, അതല്ലെങ്കിൽ സൂര്യനെ മനസ്സിൽ വിചാരിക്കുക, ആദിത്യ ഭഗവാനെ. കാരണം ഊർജമാണ് നമുക്കങ്ങോട്ട് വേണ്ടത്. ഊർജം പ്രദാനം ചെയ്യുന്നത് സൂര്യഭഗവാനാണ്. ഊർജം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കങ്ങോട്ട് ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ വരേണ്ടത് ഓം സൂര്യായ നമ എന്നാണ്, അല്ലെങ്കിൽ ഓം ആദിത്യായ നമ എന്നാണ്. സൂര്യഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം വിളക്ക് തെളിയിക്കാനായിട്ട്. നിങ്ങൾക്ക് നിലവിളക്ക് ഉപയോഗിക്കാം. ദീപം തെളിയിക്കുന്നതിനായിട്ട് എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ നെയ്യോ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ തീപ്പെട്ടി ഉരച്ചിട്ട് അതിങ്ങനെ വിളക്കിലേക്ക് കാണിച്ചിട്ട്, വിളക്കിൻ്റെ തിരിയിലേക്ക് കാണിച്ചിട്ട് തെളിയിക്കരുത് എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. ഒരു വിളക്കിലേക്ക്, ഒരു കുടിവിളക്കിലേക്ക് ദീപം പകർന്നതിന് ശേഷം ആ വിളക്ക് ഉപയോഗിച്ചിട്ട് വേണം നിങ്ങളുടെ നിലവിളക്കിലേക്ക് ദീപം തെളിയിക്കേണ്ടതായിട്ട്. ഇനി കുടിവിളക്ക് നിങ്ങൾക്കില്ലെങ്കിൽ ഒരു മൺവിളക്ക്, എപ്പോഴും നമ്മുടെ കയ്യിലൊരു മൺചിരാത് കാണുമല്ലോ, ആ മൺചിരാതിലേക്ക് ഒരു ദീപം പകർന്നതിന് ശേഷം ആ മൺചിരാത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ നിലവിളക്കിലേക്ക് ദീപം തെളിയിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ആദിത്യ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ദീപം തെളിയിക്കണം. ഇതുവരെ നിങ്ങൾക്ക് തന്ന ഈ സൗഭാഗ്യത്തിന് ആ നിമിഷം നിങ്ങൾ ഭഗവാനോട് നന്ദി പറയണം. ഇന്നത്തെ ദിവസം എനിക്ക് എഴുന്നേറ്റ് ഈ ദീപം തെളിയിക്കാനായിട്ട് സാധിച്ചതിന് ഭഗവാനോട് നന്ദി പറയണം. തുടർന്നുള്ള ദിവസങ്ങളിലും എനിക്ക് ഈ ദീപം തെളിയിക്കാൻ സാധിച്ചു തരുന്നതിന് ഭഗവാനോട് നന്ദി പറയണം. ആ സമയത്ത് നിങ്ങൾ ഒരു പരാതിയും പറയരുത്, നന്ദി മാത്രമേ പറയാവൂ. വിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഭഗവാനെ എന്നെ രക്ഷിക്കണേ അങ്ങനെ പറയരുത്. നിങ്ങൾക്ക് ആ വിളക്ക് തെളിയിക്കാൻ സാധിക്കുന്നത് തന്നെ ഏറ്റവും പുണ്യകരമാണ്. എല്ലാവർക്കും സാധിക്കത്തില്ല. ഒരുപാട് ജനങ്ങൾ ആ സമയത്ത് കിടന്നുറങ്ങുന്നുണ്ടാകും. അതിൽ കിടന്നുറങ്ങുന്ന മനുഷ്യരിൽ 1% ആളുകൾ അല്ലെങ്കിൽ 0.5% ആളുകൾ മാത്രമായിരിക്കും വിളക്ക് തെളിയിക്കാനായിട്ട് ആ സമയത്ത് ഭാഗ്യം ലഭിച്ചവർ. നിങ്ങളുടെ വീട്ടിൽ തന്നെ ബാക്കിയുള്ള എല്ലാവരും ആ സമയത്ത് കിടന്നുറങ്ങുകയായിരിക്കും. നിങ്ങൾക്ക് മാത്രമാണ് ആ ഭാഗ്യം ലഭിച്ചത്. ആ ഭാഗ്യം തന്ന ഭഗവാനോട് നിങ്ങൾ നന്ദി പറയുക. അതിനുശേഷം നിങ്ങൾ എവിടെയാണോ നിങ്ങളിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അവിടേക്ക് ഇരുന്നതിന് ശേഷം ആ ദീപത്തിലേക്ക്, ആ തീജ്വാലയിലേക്ക് നിങ്ങൾ നോക്കുക.
വിളക്കിനടുത്ത് ഏതെങ്കിലും ഭഗവാന്റെയോ ഭഗവതിയുടെയോ നിങ്ങളുടെ ഇഷ്ടദൈവങ്ങളുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോയിലേക്ക് നോക്കുക. എന്നിട്ട് ഭഗവാന്റെയും ഭഗവതിയുടെയും ആ ഒരു കമനീയമായ രൂപം, ആ സൗന്ദര്യം, ആ പ്രഭ നിങ്ങൾ കണ്ണിറയെ കാണുക. ഒരു 5 മിനിറ്റ് നിങ്ങൾ കണ്ണ് തുറന്ന് വെച്ചിട്ട് ആ വെളുപ്പിനെയുള്ള ആ ദീപപ്രഭയിൽ നിങ്ങൾ ഭഗവാനെയും ഭഗവതിയുമൊക്കെ കണ്ണ് നിറച്ച് കണ്ടിട്ട് ഇതുവരെ നമുക്ക് തന്ന സൗഭാഗ്യങ്ങൾക്ക്, ഇപ്പോൾ എനിക്ക് ഇവിടെ എഴുന്നേറ്റിരുന്ന് ഈ നാമം ജപിക്കാനായിട്ട് സാധിച്ചതിന് ഒക്കെ തന്നെ ഭഗവതിയോട് നന്ദി പറയുക. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് നാമമാണോ ജപിക്കാനായിട്ട് തോന്നുന്നത്, നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ജപിക്കാം. ഇനി നിങ്ങൾക്ക് ജപിക്കാൻ ഒന്നും തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ധ്യാനിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഭഗവാനുമായിട്ട് ആശയവിനിമയം നടത്താം. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പറയാം, നിങ്ങളുടെ പരാതികൾ പറയാം, നിങ്ങളുടെ സന്തോഷങ്ങൾ പറയാം, ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഇഷ്ടദേവതയുടെ നാമം ജപിക്കാം. അതല്ല, നിങ്ങളുടെ നക്ഷത്രം അനുസരിച്ചിട്ട് ഏതൊക്കെ ദേവതകളെയാണ് ഭജിക്കേണ്ടതെന്ന് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ നക്ഷത്രക്കാരും ജപിക്കേണ്ടുന്ന ദേവതയുടെ പേര്, ആ ദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് നാമം ജപിക്കാം. അതല്ലെങ്കിൽ ധ്യാനിക്കാം. എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് അത് നിങ്ങൾക്ക് ചെയ്യാം. ഒരു മണിക്കൂർ സമയം, അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ സമയം, 48 മിനിറ്റ് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ ഏറ്റവും ഉത്തമം. കാരണം ഒരു ബ്രഹ്മമുഹൂർത്ത സമയമെന്ന് പറയുന്നത് 48 മിനിറ്റാണ്. ആ സമയം നിങ്ങൾക്കും ഈശ്വരനും വേണ്ടി മാത്രമുള്ളതാണ്. അവിടെ മറ്റാരും നിങ്ങളുടെ ഇടയിലില്ല. നിങ്ങളും ഈ പ്രകൃതിയും, അതല്ലെങ്കിൽ നിങ്ങളും ഈശ്വരനും മാത്രം. അവിടെ നിങ്ങൾക്ക് സംസാരിക്കാം. നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ സങ്കടങ്ങൾ ഒക്കെ തന്നെ നിങ്ങൾക്ക് സംസാരിക്കാം. നാമം ജപിക്കാം. നാമജപത്തിനും ധ്യാനത്തിനുമൊക്കെ ശേഷം നിങ്ങളുടെ ആവശ്യങ്ങൾ, ഒരാവശ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, ഏറ്റവും നിങ്ങൾക്ക് ഒരുപാട് ആവശ്യങ്ങൾ കാണും അല്ലേ? അതിൽ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ട ഒരു ആവശ്യം നിങ്ങൾക്ക് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കാം. ഇങ്ങനെയൊരാവശ്യം എനിക്കുണ്ട്, അത് വളരെ അത്യാവശ്യമായ കാര്യമാണ്, അതെനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് വലിയ ആശ്വാസമാകുമായിരുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഭഗവാനോട് പറയാം, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിനോട് പറയാം.
അതിനുശേഷം കണ്ണടച്ചിരുന്ന്, ഇപ്പോൾ നിങ്ങൾക്കൊരു വീടാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ അവിടെ നിങ്ങൾ കണ്ണടച്ചിരുന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വീട് നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരണം. അതിനുശേഷം നമ്മൾ ഏത് ദേവതയോടാണോ നമ്മൾ പ്രാർത്ഥിച്ചത്, നിങ്ങളുടെ ആ വീട്ടിൽ ആ ദേവത ഇരിക്കുന്നതായി നിങ്ങൾ മനസ്സിൽ കാണുക. ഇത് ഒരു വീട് ആവശ്യമുള്ള ആളുകളാണെങ്കിൽ, അതല്ല കടം വീട്ടാനുള്ള പണമാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ കണ്ണടച്ചിരുന്നിട്ട് നിങ്ങൾ ആ കടം വീട്ടിയതായിട്ടും ആ കടം വീട്ടാനുള്ള പണം നിങ്ങൾക്ക് കൊണ്ടുത്തന്നത് നിങ്ങളുടെ ആ ഇഷ്ടദേവനാണ് എന്നും നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. ജോലിയാണെങ്കിൽ ഭഗവാൻ നിങ്ങൾക്കൊരു ജോലി മേടിച്ച് തന്നു, ഭഗവാന്റെ ആ ഒരു കാരുണ്യം കൊണ്ട് നിങ്ങൾക്ക് ആ ജോലി കിട്ടി, നിങ്ങൾക്ക് ആ ജോലി കിട്ടിയപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം, ആ സന്തോഷം നിങ്ങൾ മനസ്സിൽ കാണുക. അതിനുശേഷം നിങ്ങൾ വീണ്ടും ഭഗവാനോട് നന്ദി പറഞ്ഞ് നമസ്കരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടുന്നത്. അതല്ലാതെ ഇരുന്ന് ആവലാതി പറയരുത്. സാധാരണ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പം പലരും ആവലാതി പറയും, ഭഗവാനെ അങ്ങനെ വേണം ഇങ്ങനെ വേണം എനിക്കത് കിട്ടണം. അങ്ങനെ ഒരു കാരണവശാലും ഈ ബ്രഹ്മമുഹൂർത്തത്തിലുള്ള പ്രാർത്ഥനാ സമയത്ത് നിങ്ങൾ ചെയ്യരുത്. വളരെ ശാന്തമായിരിക്കുന്ന സമയമാണ് ആ സമയത്ത്. വളരെ സൈലൻ്റായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് നിങ്ങളും ഈശ്വരനുമായി നടത്തേണ്ടത്. ഇനി വിളക്ക് തെളിയിക്കാൻ സാധിക്കുന്നില്ല, പീരീഡ്സാണ്, അതല്ല രാവിലെ എഴുന്നേറ്റ് എനിക്ക് കുളിച്ചു കഴിഞ്ഞാൽ എനിക്ക് പനി വരും, ചുമ വരും, തൊണ്ടവേദന വരും, അങ്ങനെ പല അസുഖങ്ങളും വരും. അങ്ങനെയുള്ള ആളുകളുമുണ്ട്. ഇപ്പോൾ സൈനസൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ അത് രാവിലെ എഴുന്നേറ്റ് തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ വിളക്ക് തെളിയിക്കരുത്. നിങ്ങൾ നന്നായി കൈയും കാലും മുഖവും ഒക്കെ കഴുകി, പീരീഡ്സ് ആണെങ്കിൽ അതിൻ്റേതായ രീതിയിലുള്ള ശുദ്ധിയൊക്കെ ചെയ്തതിനു ശേഷം നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾ ഒരു സ്വസ്ഥമായ സ്ഥലത്ത് പോയിരിക്കുക. താഴെയാണെങ്കിൽ ഇതേപോലെ തന്നെ ഒരു പായോ അതല്ലെങ്കിൽ ഒരു മാറ്റോ ഒക്കെ ഇട്ടിട്ട് ഇരിക്കുക. വിളക്ക് തെളിയിച്ചില്ല എന്നേ ഉള്ളൂ, നിങ്ങളും ഈശ്വരനുമായി നിങ്ങളുടെ മനസ്സിൽ കണ്ടുകൊണ്ട്, ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിയിരുന്ന് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുക. ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സാധിച്ചു കിട്ടിയതായി മനസ്സിൽ വിചാരിക്കുക. ആദ്യം തന്നെ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്നതിന് ഭഗവാനോട് അതല്ലെങ്കിൽ പ്രപഞ്ചത്തിനോട് നന്ദി പറയണം. പീരീഡ്സ് ആയിരിക്കുന്ന സമയത്തൊക്കെ തന്നെ ചിലപ്പോൾ നമുക്ക് നാമം ജപിക്കാനൊന്നും ചിലപ്പം സഹസ്രനാമങ്ങൾ പോലെയുള്ള നാമങ്ങളൊന്നും തന്നെ ജപിക്കാനായിട്ട് ചിലപ്പോൾ നമ്മുടെ മനസ്സ് അനുവദിച്ചില്ല എന്ന് വരാം. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് ഹരേ കൃഷ്ണ എന്ന മഹാമന്ത്രം നിങ്ങൾക്ക് ജപിക്കാം.
ഭഗവാനോട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് പറയാം, അതല്ലെങ്കിൽ പ്രപഞ്ചത്തിനോട് നിങ്ങൾക്ക് പറയാം. എന്നിട്ട് ഇതെല്ലാം നിങ്ങളിങ്ങനെ മനസ്സിൽ കാണുക. അതൊക്കെ നിങ്ങൾക്ക് ലഭിച്ചതായിട്ടും നിങ്ങൾക്ക് മനസ്സിലിങ്ങനെ നിങ്ങൾ വിചാരിക്കണം, ഇതൊക്കെ എനിക്ക് ലഭിച്ചു, ഭഗവാൻ ഇതൊക്കെ എനിക്ക് തന്നു. അങ്ങനെ ഒരു പോസിറ്റീവായിട്ടൊരു ചിന്തയോടുകൂടി വേണം ഈ വിളക്ക് തെളിയിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം നിങ്ങൾ പുറത്തേക്ക് വരാനായിട്ട്. എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ തന്നെ ഞാൻ ഭഗവാനോട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഭഗവാൻ എനിക്കത് സാധിച്ചു തരും, ഈ പ്രപഞ്ചം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം പുറത്തേക്ക് വരണം. അതല്ലാതെ ഒരു നെഗറ്റീവ് ചിന്തയോടുകൂടി നിങ്ങൾ പുറത്തേക്ക് വരരുത്. അതുപോലെ തന്നെ അതിനുശേഷം വെറുതെ ഇരിക്കരുത്. പ്രാർത്ഥിച്ചു, വെറുതെ ഇരുന്നു, നാളെ രാവിലെ ലോട്ടറി അടിക്കും അങ്ങനെ കരുതരുത്. നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന ജോലി നിങ്ങളത് ചെയ്യുക. ചിലപ്പോൾ ഒരു 10,000 രൂപ മാസ വരുമാനം കിട്ടുന്ന ഒരാൾക്ക് അയാൾക്കൊരു മാസം 25,000 രൂപയുടെ ആവശ്യമുണ്ടാകാം. അതല്ലെങ്കിൽ ഒരു വീട് വെക്കാനുള്ള ആവശ്യമായിരിക്കാം. അയാൾക്ക് ചിലപ്പം പെട്ടെന്ന് ഒരു 10 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടായിരിക്കാം. പക്ഷേ അയാൾക്ക് മാസം 10,000 രൂപ മാത്രമേ ശമ്പളമുള്ളൂ. അതുകൊണ്ട് കഷ്ടിമുഷ്ടി ജീവിച്ചു പോകുന്ന ഒരാളായിരിക്കാം. കടം വന്ന് തലയ്ക്ക് മേലെ നിൽക്കുന്നു. അയാൾക്കൊരു 5 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. നിങ്ങൾ എന്തു ചെയ്യുക? പ്രാർത്ഥിച്ചാൽ ലോട്ടറി അടിക്കുമോ എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അടിച്ചേക്കാം. പക്ഷേ നിങ്ങളിങ്ങനെ നിങ്ങളുടെ ആ 10,000 രൂപയുടെ ജോലി നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അക്കൂട്ടത്തിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, കുറച്ചും കൂടി കൂടുതൽ വരുമാനം ഉണ്ടാകാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിക്കുക, ചെയ്യുക. നിങ്ങളുടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുക. ആ പൈസ നിങ്ങൾക്ക് തരുന്നതിനായിട്ട്, കിട്ടുന്നതിനായിട്ട് എന്തെങ്കിലും ഒരു മാർഗം, ഒന്നിലൊരു ലോട്ടറി അടിക്കുമായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടി വിറ്റ് പോകുമായിരിക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുഹൃത്ത് നിങ്ങൾക്ക് സഹായിക്കാം, നിങ്ങളെ സഹായിക്കാമെന്ന് പറയുകയായിരിക്കാം. എന്തെങ്കിലും ഒരു മാർഗം നിങ്ങളുടെ മുമ്പിൽ തെളിഞ്ഞു കിട്ടും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ ശ്രമങ്ങൾ, നിങ്ങൾക്ക് പണം കിട്ടാനുള്ള ആ ശ്രമങ്ങൾ നിങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുക. ഉന്തിൻ്റെ കൂടെ ഒരു തെള്ളും കൂടെ ഭഗവാൻ തരും, ഈ പ്രപഞ്ചം നിങ്ങൾക്ക് തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യണം, പ്രാർത്ഥിക്കണം, നാമം ജപിക്കണം, വിശ്വസിക്കണം ഈശ്വരനെ. ഈ BhrahmaMuhurthaVilakku തെളിയിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ മറ്റൊരു കാര്യം, ഈ വിളക്കൊക്കെ തെളിയിച്ചു, 5 മണി കഴിഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നു, പോയി കിടന്നുറങ്ങരുത്.
യാതൊരു കാരണവശാലും അതിനുശേഷം പോയി കിടന്നുറങ്ങരുത്. തീരെ പ്രായമായ ആളുകൾ, മരുന്ന് കഴിക്കുന്ന ആളുകൾ, ഗർഭിണികൾ, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കാണെങ്കിൽ ചെറുതായിട്ടൊന്ന് മയങ്ങാം, അതിൽ തെറ്റില്ല. അതല്ല രാവിലെ ജോലിക്ക് പോകണം, പഠിക്കണം, അങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ, ഇനി വീട്ടിൽ ജോലിയുണ്ട്, കുടുംബിനികളാണ്, അങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജോലികൾ നടത്തിക്കൊണ്ടേയിരിക്കുക. അതിനുശേഷം പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പഠിക്കാം, ആ സമയത്തിരുന്ന് ഏറ്റവും നന്നായി മനസ്സിലാകുന്ന സമയമാണ്. അതല്ല വീട്ടിലെ ജോലികൾ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നേരത്തെ തീരും, നേരത്തെ തുടങ്ങുകയല്ലേ, നേരത്തെ തീരും. ജോലിക്ക് പോകേണ്ടവർക്കാണെങ്കിൽ ധൃതി പിടിക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിക്ക് പോകാനായിട്ട് സാധിക്കും. നേരത്തെ എഴുന്നേൽക്കുന്നത് കൊണ്ട് തന്നെ നേരത്തെ നിങ്ങൾ കിടന്നുറങ്ങും. ചിലർക്ക് പക്ഷേ ഈ വെളുപ്പിനെ എഴുന്നേൽക്കാനായിട്ട് ഇപ്പോഴും സാധിക്കുകയില്ല. കാരണം അവർ ജോലി കഴിഞ്ഞ് വരുമ്പം രാത്രിയാവും, ഒരുപാട് സമയമാവും, 10 മണിയൊക്കെ ആവും, അല്ലെങ്കിൽ 9 മണിയാവും. പിന്നെ അവർക്ക് വീട്ടിലെ ജോലി ഇതെല്ലാം കഴിഞ്ഞ് കിടക്കുമ്പം 11:30 12 മണിയൊക്കെ ആവും. അങ്ങനെയുള്ളവർക്ക് വീണ്ടും 3 മണിക്ക് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം കൂടി നമ്മൾ നോക്കണം. ജോലിക്ക് പോകാതെ നമുക്കിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യവും നടക്കില്ല. അങ്ങനെ ഉള്ള ആളുകൾ എന്തു ചെയ്യണം? നിങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, ഇനി 5 മണിക്കാണ് നിങ്ങൾ എഴുന്നേൽക്കുന്നത്, അതല്ലെങ്കിൽ 6 മണിക്കാണ് എഴുന്നേൽക്കുന്നതെങ്കിൽ പോലും ഒരു അരമണിക്കൂർ സമയമെങ്കിലും നിങ്ങൾ ഇതേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. ഒരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് വിളക്ക് തെളിയിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഭഗവാനോട് നിങ്ങൾ പറയുക. ഇതേപോലെ തന്നെ ഒരു അരമണിക്കൂർ നിങ്ങൾ ആ സമയം കണ്ടെത്തുക. അങ്ങനെ ചെയ്യുക. സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മുടെ ചിട്ടവട്ടങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാകും, ഏറ്റക്കുറച്ചിലുകളുണ്ടാകും. ഉദാഹരണം, നമുക്ക് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തേക്ക് നമുക്കൊരു കാര്യത്തിനായിട്ട് പോകണം. ഒരു ലോങ് ഡ്രൈവാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ട്രാഫിക്കൊന്നും ഇല്ലാത്ത സമയം, അതായത് അതിരാവിലെ യാത്ര പോകാനായിട്ട് ശ്രദ്ധിക്കും. കാരണം രാവിലെ ഒരു 8 മണിക്ക് മുമ്പൊക്കെ എറണാകുളത്ത് എത്തുന്ന രീതിയിൽ ഒരു 4 മണി 5 മണിക്കൊക്കെ നമ്മൾ തിരുവനന്തപുരത്തു നിന്ന് ഇറങ്ങാനായിട്ട് ശ്രദ്ധിക്കും. കാരണം എന്താണ്, ആ സമയത്ത് വലിയ ട്രാഫിക്കില്ല. ഒരു 7 മണിക്കാണ് തിരുവനന്തപുരത്തു നിന്ന് നിങ്ങൾ ഇറങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ 1 മണിയാവും എറണാകുളത്ത് എത്തുമ്പോൾ. കാരണം അത്രയ്ക്ക് ട്രാഫിക്കാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഹൈവേ ഒക്കെ കുഴിച്ചിട്ടിരിക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്? ട്രാഫിക് ഒരുപാട് ഉള്ള സമയത്ത് പോകുന്നതിനേക്കാൾ നല്ലത് അതില്ലാത്ത സമയത്ത് പോകുന്നതാണ്. പക്ഷേ നമുക്ക് രാവിലെ ആ സമയത്ത് പോകാൻ സാധിക്കുന്നില്ല, നമുക്ക് എറണാകുളത്ത് എത്തിയേ മതിയാകൂ. അപ്പം നമ്മൾ എന്താണ് ചെയ്യുന്നത്? 7 മണിയായാലും സാരമില്ല, എങ്ങനെങ്കിലും പോവുക, എത്തുമ്പോൾ എത്തട്ടെ എന്ന് വിചാരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ പോകാതിരിക്കില്ല, നമ്മൾ പോകും ഇച്ചിരി താമസിച്ചാലും. അതേപോലെ തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനയുടെ കാര്യവും. ചില പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഫലം ലഭിക്കും, ചില പ്രാർത്ഥനകൾക്ക് അല്പം താമസിക്കും. അല്പം താമസിച്ചാലും നിങ്ങൾ എത്തേണ്ടിടത്ത് എത്തുക തന്നെ ചെയ്യും. പിന്നെ ചിലർ പ്രാർത്ഥിക്കുമ്പം പെട്ടെന്ന് അവരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കും, ചിലർക്കത് ലഭിക്കില്ല. അതെന്തുകൊണ്ടാണ്? പലർക്കും ഏറ്റവും പാടുള്ള ഒരു സബ്ജക്റ്റാണ് കണക്ക്. പക്ഷെ ചിലർക്ക് വളരെ എളുപ്പമാണ്. ഒരു തവണ സാറ് പറഞ്ഞു കൊടുത്താൽ തന്നെ ചിലർക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ ചിലർക്ക് രണ്ടും മൂന്നും തവണ പറഞ്ഞു കൊടുത്താൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതുപോലെയാണ് ഈ പ്രാർത്ഥനയുടെയും കാര്യം. ചിലർക്ക് പെട്ടെന്ന് ഫലം ലഭിക്കും, കാരണം അവരിലുള്ള ദോഷം വളരെ കുറവാണ്. ചെറിയ ഒരു തടസ്സം മാത്രമേ അവരുടെ ജീവിതത്തിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് കാണുകയുള്ളൂ. പക്ഷെ ചിലർക്ക് എന്താണ്, ഒരുപാട് തടസ്സങ്ങൾ കാണും. അതവരുടെ മുൻജന്മദോഷമോ അതല്ലെങ്കിൽ ഈ ജന്മത്തിലുള്ള അവരുടെ ദോഷമോ സമയദോഷമോ ഒക്കെ ആയിരിക്കും. പക്ഷെ നമുക്കത് എത്തിയേ പറ്റൂ, പഠിച്ചേ പറ്റൂ, നമുക്ക് മാർക്ക് ലഭിച്ചേ പറ്റൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ചിലർക്ക് പെട്ടെന്ന് തന്നെ അത് പഠിച്ചെടുക്കാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാകും. പക്ഷെ ചിലരെന്ത് ചെയ്യും, വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് ആ ലക്ഷ്യസ്ഥാനത്ത് എത്തും. അതുപോലെ തന്നെയാണ് പ്രാർത്ഥനയുടെയും കാര്യം. കുറച്ച് ദിവസം പ്രാർത്ഥിച്ചു, നിങ്ങൾക്കത് കിട്ടിയില്ല എന്ന് കരുതി നിങ്ങൾ ആ പ്രാർത്ഥന അവിടെ വെച്ച് ഉപേക്ഷിച്ചാൽ പിന്നെ നിങ്ങൾക്കത് കിട്ടാനേ പോകുന്നില്ല. പക്ഷേ ക്ഷമയോടുകൂടി ആ പ്രാർത്ഥന തുടർന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തുക തന്നെ ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ട് ഇതേപോലെ വിളക്ക് തെളിയിച്ച് നാമം ജപിച്ച് പ്രാർത്ഥിച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തരും. ഈ പ്രപഞ്ചം നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ കൂടെ നിൽക്കും. ആ കൂട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ കടമകളും ജോലികളും മറക്കാതിരിക്കുക, ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകും. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.